കേരളത്തിലെ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം കൂടി എടുത്തിരിക്കുന്നു. അത് കൊടിമരവുമായി ബന്ധപ്പെട്ട്, അതായത് ശബരിമല കൊള്ളയിലെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമായിരുന്ന കൊടിമരവുമായി ബന്ധപ്പെട്ട് അതിൽ നിന്ന് സ്വർണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ത്വരിത എൻക്വയറി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ ത്വരിത എൻക്വയറി നടത്താൻ തീരുമാനിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും UDFന്റെ കാലത്തെ ബോർഡുകളിലേക്കും എത്തിച്ചേരുകയും പ്രയാർ ഗോപാലകൃഷ്ണനും അജയ് തറയിലും അടക്കമുള്ള ആളുകളിലേക്ക് അത് എത്തുകയും തന്ത്രിയുടെ കൂടുതൽ കള്ളക്കളികളിലേക്ക് അത് വെളിച്ചം വീശുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ ഇനി ഒരു മാസത്തിനകം ഒരു ത്വരിത എൻക്വയറി നടത്തി റിസൾട്ട് പുറത്തു വരണമെന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു മാസമേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ പുറകിൽ ചില രാഷ്ട്രീയമൊക്കെ ഉണ്ട്. പക്ഷേ രാഷ്ട്രീയമൊക്കെ ഉണ്ടെങ്കിൽ പോലും കള്ളന്മാർ പിടിക്കപ്പെടുന്ന ഏറ്റവും നല്ല കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മാസത്തിനകം ഇത്തരത്തിലുള്ളൊരു ത്വരിത എൻക്വയറി വിജിലൻസ് നടത്തുകയും ആ വിജിലൻസിന്റെ റിപ്പോർട്ട് വരികയും കൂടി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും UDFന്റെ നേതാക്കന്മാരിൽ പലരും തന്നെ വലിയ തോതിൽ പ്രതിരോധത്തിലാകും എന്നുള്ള കാര്യത്തിലൊന്നും നമുക്ക് സംശയമില്ല. ഇപ്പം തന്നെ അജയ് തറയിലടക്കം അല്ലെങ്കിൽ പഴയ ഭരണകാലത്ത് അദ്ദേഹം മരിച്ചുപോയി, പക്ഷേ പ്രയാർ ഗോപാലകൃഷ്ണൻ അടക്കമുള്ള ആളുകൾക്ക് തന്നെ വലിയ തോതിൽ ഒരു പ്രതിരോധം തീർക്കേണ്ടി വരുന്നു എന്നുള്ളത് നമുക്ക് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതെല്ലാം തന്നെ ഇത്തവണ UDFനെ വലിയ തോതിൽ ബാധിക്കും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിലൂടെ തന്നെ വലിയ തോതിലുള്ള പ്രതിരോധത്തിൽ UDF എത്തിയിട്ടുണ്ട്. കാരണം അടൂർ പ്രകാശ് എനിക്കിദ്ദേഹത്തെ അറിയാം, നല്ല പരിചയമുണ്ടായിരുന്നു, സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ ആ പ്രശ്നം അവിടെ കൊണ്ട് തീർന്നാനേ. പക്ഷെ അടൂർ പ്രകാശ് യഥാർത്ഥത്തിൽ ഉരുണ്ട് കളിക്കുകയും എനിക്ക് ഇദ്ദേഹത്തെ പരിചയമില്ലെന്നും ഒരു വോട്ടർ എന്നുള്ള നിലക്കുള്ള പരിചയമാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തതുകൊണ്ട് യഥാർത്ഥത്തിൽ വലിയ കുരുക്കിലേക്കാണ് അടൂർ പ്രകാശ് എത്തിച്ചേർന്നിട്ടുള്ളത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അടൂർ പ്രകാശ് ഇദ്ദേഹവുമായി ചില ഡീലിങ്സുകൾ നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഡീലിങ്സുകളും ചില സ്ഥലമിടപാടുകൾ, ചില ബന്ധങ്ങൾ, ഈ പറഞ്ഞ പോലെ ഫിനാൻഷ്യൽ ഡീലിംഗ് എല്ലാം ഉണ്ടായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടൂർ പ്രകാശ് വലിയ കുരുക്കിലേക്കാവും. അടൂർ പ്രകാശിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. അങ്ങനെ വിളിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ബാങ്ക് ഡീറ്റെയിൽസും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം പരിശോധിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അടൂർ പ്രകാശിന് ഇത് വലിയ തലവേദനയായി തീരും. പ്രത്യേകിച്ചും അത് UDFന് വലിയ തലവേദനയായി തീരും. കാരണം അടൂർ പ്രകാശ് UDFന്റെ കൺവീനറാണ്. ആ കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശിനെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് നീങ്ങുമ്പോൾ ഇതെല്ലാം തന്നെ നേരത്തെ പറഞ്ഞ കൊടിമരത്തിന്റെ കേസാണെങ്കിലും അടൂർ പ്രകാശിന്റെ കേസാണെങ്കിലും വലിയ തലവേദനയായി തീരും എന്നുള്ള കാര്യത്തിൽ സാക്കൂല. അത്തരത്തിൽ ഏതാണ്ട് ശബരിമല അന്വേഷണം തന്നെ ഞാൻ ഏതാണ്ട് 1.5 മാസം 2 മാസം മുമ്പ് പറഞ്ഞതുപോലെ വളരെ കൃത്യമായി നിങ്ങളോട് പറഞ്ഞ പോലെ ഇത് യഥാർത്ഥത്തിൽ UDFന് തന്നെ ഒരു ബൂമറാങ്കായി വരികയും ഇപ്പോൾ പോറ്റിയെ കയറ്റിയത് ആരപ്പ എന്ന് പറഞ്ഞ് ചോദ്യം പാട്ടുപാടാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തുകയും 2004 താങ്കളുടെയൊക്കെ ഭരണകാലത്താണ്, 2004 2007 ഇവരുടെയൊക്കെ ഭരണകാലത്താണ് ഇത്തരത്തിൽ 2004 പോറ്റിയെ കയറ്റിയത് എന്ന് പറയുന്നുള്ള വിമർശനം ആരോപണവും ഒക്കെ ശക്തമാവുകയും ചെയ്യുന്നൊരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സംഭവ വികാസങ്ങൾ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നാണ് ഏത് തെരഞ്ഞെടുപ്പുകളും നമ്മളോട് പറയുന്നത്. അതേപോലെ ഈ പറയുന്ന പോലെ ഇതുകൂടി ബാധിച്ചാൽ വലിയ തോതിലുള്ള പ്രഹരമായിരിക്കും യഥാർത്ഥത്തിൽ UDFന് വരാനുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.